അപ്പൊ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടതിന്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പൊ എല്ലാ ഐറ്റംസും നമുക്ക് ഒരൊറ്റ വീഡിയോയിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ വേണ്ടി പറ്റില്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലെ ഷോപ്പിൽ നല്ല തിരക്കുണ്ടായിരുന്നു, കാരണം കൊണ്ടിട്ട് നമുക്ക് ഫുൾ വീഡിയോ ഇന്നലെ കവർ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പൊ പാർട്ട് 2 കളക്ഷൻസ് അതേപോലെ തന്നെ gown with shawl party wear item തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലും കൂടിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതിന്റെയൊക്കെ രണ്ട് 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 കളർ ചാർട്ടുകളൊക്കെ തന്നെയാണ്, സിംഗിൾ സിംഗിൾ പീസസ് തന്നെ ഉള്ളൂ. ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ടൈൽ വേറെ മാറ്റമൊന്നുമില്ല. അപ്പോൾ സൈസ് ആണെങ്കിൽ XXL ഉണ്ട്. ലെങ്ത് ഒരു 52 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ഡയമണ്ട് ജോർജറ്റ് ആണ്. അതിന്റെ സ്ലീവിലടക്കം ആ ഒരു വർക്കും ലൈനിങ്ങും കൂടി അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഫ്രണ്ടിൽ കണ്ട കട്ടിങ്ങും പാനൽ കട്ട് തന്നെയാണ് താഴത്തേക്ക് പോയിട്ടുള്ളത് കേട്ടോ. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ബോട്ടൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ ഇമ്പോർട്ട്, അതായത് ഇമ്പോർട്ടഡ് ജോർജറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രീമിയം ലെവല് ജോർജറ്റ് തന്നെ പറയട്ടെ. ഷോള് വരാൻ നേരത്ത് നോക്കിക്കേ എടാ, ഷോളും അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഒരുപാട് പീസസ് തന്നെ ഉണ്ട്. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകട്ടെ, കാരണം നമുക്ക് ടൈം ലിമിറ്റ് വളരെയധികം കുറവായിട്ടാണ് ഉള്ളത്. അത് കൊണ്ടിട്ടാണ്. അപ്പൊ എൻ്റെ റേറ്റ് ആണെങ്കിൽ 1095 ഉള്ളൂ കേട്ടോ. അപ്പൊ 1095-ന് സ്പെഷ്യൽ പ്രൈസ് തന്നെയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്കൊരു പാർട്ടി വേറെ ഗൗൺ ഷോൾ സെറ്റൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഫസ്റ്റ് കാണിച്ചതിൻ്റെ ഈ രണ്ട് കളർ ചാർട്ട് മാത്രമാണ്, സെയിം ഐറ്റം തന്നെ, കളർ മാത്രം ഡിഫറെൻ്റ് ആയിട്ട് തന്നെയുള്ളൂ. സൈസും പാറ്റേൺ ഒക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ് കേട്ടോ. ഓൾമോസ്റ്റ് എന്നല്ല, സെയിം തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിൽ ഈ രണ്ട് കളർ തന്നെയാണ് ഉള്ളത്. അപ്പൊ ഇനിയും ഐറ്റംസ് കഴിഞ്ഞിട്ടില്ല, പ്ലെയിൻ ഉണ്ട്, പ്രിന്റഡ് ഉണ്ട്, അങ്ങനെ മിക്സഡ് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഷോൾ സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയൽ തന്നെ കേട്ടോ. ഇത് മെറ്റീരിയൽ എന്ന് വെച്ചാൽ എനിക്കറിയില്ല, പക്ഷെ ബ്രാൻഡ് വന്നിട്ടുള്ള കൃഷായിന്റെ ബ്രാൻഡാണ്. അപ്പൊ ആ ഒരു ബ്രാൻഡ് ലെവലിലൊക്കെ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ ഐറ്റം തന്നെയാണ്. നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റ് തന്നെയാണ്, നല്ല ലൈഫ് കിട്ടണ മെറ്റീരിയലും കൂടിയിട്ടാണ്. ഇത് എത്ര കൊല്ലം വേണമെങ്കിലും ഈ ഒരു ഡെപ്തിൽ തന്നെ നിന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് ആണെങ്കിൽ XL കൂട്ടിയാൽ മതി. ലെങ്ത് ഒരു 50 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ വിത്ത് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. സ്ലീവിൽ വരാൻ നേരത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ഉണ്ടാവില്ല, കാരണം പ്രിന്റഡ് ആയതുകൊണ്ടിട്ട് പിന്നെ മെറ്റീരിയൽ ഇങ്ങനെ നിഴലടിക്കുന്ന ടൈപ്പ് ഒന്നും അല്ല വന്നത്. അതായത് കൊണ്ടിട്ടാണ്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്, അതിനോട് മാച്ച് ആയിട്ടുള്ള ഒരു പ്രിന്റ് കോമ്പിനേഷൻ തന്നെയാണ് വന്നിട്ടുള്ളത്. നാല് ചുറ്റും ലേസ് ബോർഡറും കൂടി പോയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ് കണ്ട. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് തന്നെയാണ്. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് വന്നിട്ടുള്ളത് 995 ഉള്ളൂ കേട്ടോ. 995-ന് നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയൽ എന്ന് തന്നെ പറയാം. കാരണം നല്ല ലൈഫ് കിട്ടണ മെറ്റീരിയലും കൂടിയിട്ടാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അടിച്ച് പൊളിച്ച് യൂസ് ചെയ്യാം കേട്ടോ. ഒരു കംപ്ലൈന്റ് വരാത്ത നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ എന്ന് തന്നെ പറയാം. ഇവരുടെ പ്രിഷായി ഇവരുടെ ഈ ബ്രാൻഡ് നമുക്ക് ഇതുവരെ യാതൊരു കംപ്ലൈന്റും പ്രൊഡക്റ്റിൽ വന്നിട്ടില്ല കേട്ടോ. കാരണം അതിനനുസരിച്ചിട്ടുള്ള റേറ്റ് നമ്മൾ അത് റേറ്റ് തന്നെ മെറ്റീരിയലാണ്. ഒരിക്കലും ഈ 995-ന് പോലും നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ ഹോൾസെയിൽ പ്രൈസിന് കിട്ടില്ല കേട്ടോ. അതും ഈ ഒരു മെറ്റീരിയലൊക്കെ നിങ്ങൾക്ക് പുറമെ അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. അതായത് കൊണ്ടിട്ട് ആ ഒരു കോൺഫിഡൻറ്റിൽ നമ്മൾ പറയാനായിട്ട് കണ്ട. ഇത് നോക്കി നോക്കിയേ, ഇത് ഫ്രണ്ടിൽ കംപ്ലീറ്റ് പാനൽ കട്ടാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ഡയമണ്ട് ജോർജറ്റ് തന്നെയാണ്. ഇതിന്റെ സ്ലീവിലടക്കം ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും കൂടിയായിട്ട് നല്ല ഹൈലൈറ്റ് വർക്ക് തന്നെയാണ്. അതും Full Length സ്ലീവ് തന്നെയാണ് പോയിട്ടുള്ളത്. അതിലും വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. സൈസ് XL കൂട്ടിയാൽ മതി. ലെങ്ത് ഒരു 55 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റി ഡയമണ്ട് ജോർജറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് ടു സൈഡും ആ ഒരു സ്കാൽപ്പ് വർക്ക് കീപ്പ് ചെയ്ത് പോകേണ്ട അത്യാവശ്യം നല്ല അതായത് സൽവാർ സെറ്റിന്റെ ഒക്കെ സൈസാണ് ഷോൾ വന്നിട്ടുള്ളത്. കംപ്ലീറ്റ് ത്രെഡും സ്റ്റോൺ വർക്കും കൂടിയായിട്ടാണ് വന്നിട്ടുള്ളത്. നാല് കോർണറിലും ഷോർട്ട് ടെസൽസ് ഉണ്ട്. ടു സൈഡും സ്കാൽപ്പ് വർക്ക് കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ഐറ്റം തന്നെയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ 1095 ഉള്ളൂ കേട്ടോ. അപ്പൊ 1095-ന് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, കണ്ണും പൂട്ടിയെടുത്തോ. നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റ് തന്നെയാണ്. അതിലും ടു കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അല്ലേ? അപ്പോൾ കംപ്ലീറ്റ് ആ ഒരു പാനൽ കട്ട് ലെവലിൽ തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ ആണെങ്കിലും സൈസ് XL length ഒരു 55 ഇഞ്ച് തന്നെ വന്നിട്ടുള്ള സെയിം ഐറ്റം തന്നെ സ്ലീവിലടക്കം നല്ല ഹെവി ത്രെഡ് വർക്ക് കോമ്പിനേറ്റ് ചെയ്തിട്ട് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഷോൾ വരാൻ നേരത്ത് നോക്കിക്കുക അല്ലേ. അപ്പോൾ വെഡിങ് വെയറൊക്കെ നിങ്ങൾക്ക് എന്താണ് പ്രീമിയം ലെവൽ സെറ്റ് ഒരു ചെറിയൊരു പ്രൈസിന് കിട്ടണമെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കണ്ണും പൂട്ടിയെടുക്കട്ടെ. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് എനിക്ക് പോലും തരാൻ വേണ്ടി പറ്റില്ല. ഇതൊക്കെ നമുക്ക് ബുക്കിംഗ് ആയിട്ട് പിന്നെ പേയ്മെന്റ് കിട്ടാത്ത പ്രൊഡക്റ്റാണ് നമ്മളിങ്ങനെ സിംഗിൾ സിംഗിൾ പീസ് വന്നത് ഇങ്ങനെ ക്ലിയറൻസ് സെയിൽ പോലെ കൊടുക്കണ കേട്ടോ. എനിക്ക് ശരിക്കും ഷോപ്പിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു റേറ്റിന് പോണ പ്രൊഡക്റ്റാണ്. എന്നാലും നിങ്ങൾക്ക് നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യണവർക്കും കൂടി നല്ലൊരു ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു ലെവലിൽ നമുക്ക് കൊടുക്കണമെന്നുണ്ട്. ഗീവ് അവേ ആണെങ്കിൽ ഒന്നോ രണ്ടോ പേർക്ക് കിട്ടുള്ളൂ. ഇതാവുമ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസ് അതിനേക്കാളും റേറ്റ് കുറഞ്ഞ ആ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഇതാണെങ്കിൽ സൈസ് ചാർട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷെ രണ്ട് കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. ഈ കാണിച്ച കളർ എക്സലും ലാർജും നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ലെങ്ത് ഒരു 48 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. മറ്റേ കട്ടിയുള്ള ടൈപ്പ് കോട്ടൺ ഒന്നുമല്ല കേട്ടോ. അപ്പൊ ഇതിന്റെ എക്സലും ഉണ്ട് ലാർജും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് സൈസിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ പ്രൈസിനോടൊപ്പം തന്നെ സൈസും കൂടി കറക്റ്റ് മെൻഷൻ ചെയ്യണമായിരിക്കും കേട്ടോ. അപ്പൊ ഇതിന്റെ ഷോളാണെങ്കിൽ അതിനോട് മാച്ച് ആയിട്ടുള്ള പ്രിന്റും ആ കളറും കൂടി മിക്സ് കോമ്പിനേറ്റ് ചെയ്തിട്ടാണ് പോയിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ്. പിന്നെ ഇങ്ങനത്തെ size chart cotton shawl set ഒക്കെ വരാൻ നേരത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആയിരിക്കില്ല കേട്ടോ. അത് റെഗുലർ ആയിട്ട് ഇങ്ങനത്തെ എടുക്കണവർക്ക് അറിയാൻ വേണ്ടി പറ്റും. പിന്നെ അതിന്റെ റേറ്റ് ആണ് നമ്മൾ കൊടുക്കുന്നത് വെറും 795 ഉള്ളൂ കേട്ടോ. 795-ന് നിങ്ങൾക്ക് ഇത് കണ്ണും പൂട്ടിയെടുക്കട്ടെ, കാരണം വിശ്വസിച്ചെടുക്കുക, അത്രയും നല്ല മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റിനും കൂടി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാം. അപ്പൊ കോട്ടൺ ആണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പുച്ഛിച്ച് തള്ളേണ്ട ആവശ്യമില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട് ഇതിന്റെ കോട്ടണിലൊക്കെ ഏതൊക്കെ ലെവല് ഹൈ റേഞ്ചിലൊക്കെ മെറ്റീരിയൽ പോകുന്നുണ്ടെന്ന് ആ കോട്ടൺ മെറ്റീരിയൽ സ്ഥിരം യൂസ് ചെയ്യണവർക്ക് അറിയുള്ളൂ. അത്യാവശ്യം നല്ല പ്രൈസ് വന്ന മെറ്റീരിയലും കൂടിയിട്ടാണ്. അപ്പൊ ഈ കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, അതും പ്ലസ് സൈസിലാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ പക്ക ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ, നല്ല ലൈഫ് കിട്ടണ മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഇന്നറും ജാക്കറ്റൊക്കെ ആയിട്ടുള്ള ഒരു ടൈപ്പാണ് വന്നിട്ടുള്ളത്. അപ്പൊ സൈസ് ആണെങ്കിൽ ഇതിന് വന്നിട്ടുള്ളത് 4XL ഉണ്ട് കേട്ടോ. അപ്പൊ XXL അല്ല, 3XL അല്ല, 4XL ആണ്. പക്ഷെ തൊട്ട് താഴെയുള്ള 3XL ആയിരിക്കും സൂട്ട് ആവട്ടെ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒരു 55 ഇഞ്ച് ലെങ്ത് തന്നെയുണ്ട്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ സ്ലീവ് വരാനത്ത് സ്ലീവിലെ അറ്റത്ത് ലേസും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഏകദേശം ഒരു പർദ്ദറ്റേക്ക് ഒരു മെറ്റീരിയൽ ടൈപ്പാണ് വന്നിട്ടുള്ളത്. നല്ല ലൈഫ് കിട്ടുന്ന മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ബാക്കിലേക്ക് വേറെ കട്ടിങ്ങോ കാര്യങ്ങളൊന്നുമില്ല, ലൈൻ കട്ട് ലെവലിൽ തന്നെയാണ് ബാക്കിലും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ 4XL ആയിരിക്കൊക്കെ സൈസ് ഉണ്ട്. അത്യാവശ്യം നല്ല ഇടം കിട്ടണ സ്ലീവ് തന്നെയാണ്. കൈക്ക് വണ്ണുള്ളവർക്കൊക്കെ സൂട്ട് ആവുന്ന ടൈപ്പ് തന്നെയാണ്. ഇനി 4XL ആയിരിക്കും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് 3XL ആയിരിക്കും. കണ്ണും പൂട്ടിയെടുക്കുക, ഒരു പേടി പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് അത്യാവശ്യം നല്ല വീതിയുള്ള സ്റ്റോൺ വർക്ക് ആയിട്ട് തന്നെ പോയിട്ടുള്ളത്. ജാക്കറ്റിലൊക്കെ നിങ്ങൾക്ക് കാണുമ്പോഴത്തേന് ഏകദേശം സ്റ്റോൺ വർക്ക് കാണാൻ പറ്റില്ല, ആ ഒരു ലെവൽ തന്നെയാണ് ഷോളിന്റെ ബോർഡറിലും പോയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ്, ഇതിന്റെ ലെങ്ത് ഏകദേശം ഒരു 55 ഇഞ്ചിൽ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ 995 ഉള്ളൂ. അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള മെറ്റീരിയലും കൂടിയിട്ടാണ്, നല്ല ലൈഫ് കിട്ടണ മെറ്റീരിയലും കൂടിയിട്ടാണ്. ഒപ്പം പ്ലസ് സൈസും കൂടി വരാൻ നേരത്ത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ എന്തായാലും സൂപ്പർ തന്നെ ആയിരിക്കട്ടെ. കണ്ട, ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഷോളും കൂടി സെറ്റായിട്ട് തന്നെ ഒരു ഫങ്ഷനൊക്കെ കണ്ണും പൂട്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ എന്തായാലും സൂപ്പർ തന്നെയാണ്. ഇത് നോക്കി, ഇത് അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള ഗൗൺ വിത്ത് ഷോൾ തന്നെയാണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. ബാക്കിൽ സിബ് വന്നിട്ടുണ്ട് കേട്ടോ. വീനൊക്കെ ആയതുകൊണ്ടിട്ടാണ് കംഫർട്ടായിട്ട് ബാക്കിൽ സിബ് വന്നിട്ടുള്ളത്. പിന്നെ വിത്ത് ലൈനിങ് കൂടി അറ്റാച്ച്ഡ് തന്നെയാണ്. സൈസ് ആണെങ്കിൽ XXL കൂട്ടിക്കോ, പിന്നെ വേണമെങ്കിൽ തൊട്ട് താഴെയുള്ള XL ആയിരിക്കും എടുക്കുക. പിന്നെ ലെങ്ത് ആണെങ്കിൽ ഒരു 54 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. എൻഡിലേക്ക് ഇലാസ്റ്റിക് ഒക്കെ പോയിട്ടുണ്ട്. ചെറിയ ടൈ ചെയ്യുന്ന ഒരു സെറ്റപ്പ് ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അത് ഓപ്ഷനിലാണ്, ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഷോൾ വരാൻ നേരത്ത് സെയിം മെറ്റീരിയൽ തന്നെയാണ്, സെയിം ഡോം മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. വൺ സൈഡ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതിയുള്ള ലേസാണ് പോയിട്ടുള്ളത്. ഒരിടത്തരം വീതിയിൽ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള ഷോളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഓൾ ഓവർ ലുക്ക്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് 795 ഉള്ളൂ. 795-ന് സൂപ്പർ തന്നെയാണ് കേട്ടോ. അപ്പോൾ എടുക്കണവർക്ക് എന്തായാലും ഇന്നലത്തെയും ഇന്നത്തെയും വീഡിയോയിൽ കിട്ടണ ആൾക്കാർക്ക് എന്തായാലും ലക്ക് തന്നെ ആയിരിക്കും കേട്ടോ. നല്ല സൂപ്പർ സൂപ്പർ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് സ്ഥിരം ക്ലിയറൻസ് സെയിൽ എടുക്കണതും നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് ക്ലിയറൻസ് സെയിലൊക്കെ ഇങ്ങനത്തെ വീഡിയോ കാണുന്നതും നോർമൽ വീഡിയോസ് കാണുന്നവർക്കൊക്കെ ആ ഒരു റേറ്റ് വേരിയേഷൻസ് എന്തായാലും മനസ്സിലാവും.
പിന്നെ നോർമൽ വീഡിയോ ആണെങ്കിലും കൂടി നമ്മൾ എങ്ങനെ വന്നാലും ഷോപ്പിലെ റേറ്റിനേക്കാളും 10-15% ലെസ്സിലും കൂടിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം അതിലും നമ്മൾ നമുക്ക് കിട്ടിയ പ്രൈസ് റേഞ്ചിനേക്കാളും കുറഞ്ഞ റേറ്റിലും കൂടിയിട്ടാണ് നമ്മളിപ്പോൾ കസ്റ്റമേഴ്സിന് ഈ ഒരു വീഡിയോ ചെയ്യണത്. അതെപ്പോഴും ഉണ്ടാവില്ല, വല്ലപ്പോഴും ഞാൻ ഇങ്ങനത്തെ വീഡിയോ ചെയ്യാറുള്ളൂ. അപ്പൊ ഇതാണെങ്കിൽ പ്യുവർ ഡയമണ്ട് ജോർജറ്റ് ആണ്, വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. ടോപ്പിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് 51 ആണ് കേട്ടോ. 51 ഇഞ്ചാണ് വന്നിട്ടുള്ളത് അല്ല. അപ്പൊ അതിന്റെ സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ഓവർ ലെങ്ത് ആയിട്ടുള്ള സ്ലീവില്ല, അത്യാവശ്യം നല്ലൊരു ഒരു 3/4 ലെങ്ത്തിലേക്ക് വന്നിട്ടുള്ളത്. ബോർഡറൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള സ്കാൽപ്പ് വർക്കിലാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നല്ല ഡെപ്ത് ഉള്ള കളറും കൂടിയിട്ടാണ്. അപ്പൊ ഷോളാണെങ്കിൽ നോക്കി നോക്കിയാണ്ട, shawl two side scalp work പോയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീതി നീളമായിട്ടുള്ള ഷോളാണ്. അതിൽ തന്നെ ത്രെഡും സീക്വൻസ് വർക്കും പോയിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല ഭംഗിയായിട്ടൊക്കെ ഒരു ഫംഗ്ഷൻ വെയറിന് കിട്ടാവുന്ന ഒരു ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ വന്നിട്ടുള്ളത് 995 ഉള്ളൂ. ഒരു ഡെയിലി വെയറിന്റെ പ്രൈസും കൂടി വന്നില്ല, വെറും 995-ന് നിങ്ങൾക്ക് നല്ല പ്രൊഡക്റ്റ് കളക്ട് ചെയ്തിട്ട് സൈസ് XL കൂട്ടിയാൽ മതി. ബാക്കിൽ പ്രത്യേകം പറയാം, നമ്മൾ ഏത് പ്രൊഡക്റ്റ് കാണിക്കണമെങ്കിലും അതിന്റെ മെഷർമെന്റ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് പറയാനുണ്ട്. ബാക്കിലത്തെ നിങ്ങൾ സൈസ് കണ്ടിട്ട് നിങ്ങൾ XXL ആണെന്ന് വെച്ച് XXL size ഉണ്ടാവില്ല. അത് അങ്ങനെ കൊടുത്തവർക്കൊക്കെ പണി കിട്ടിയിട്ടുണ്ട്. അതാരം കൊണ്ടിട്ടാണ് നമ്മൾ മെഷർമെന്റ് കീപ്പ് ചെയ്ത് പറയുന്നത് കേട്ടോ. അപ്പൊ ആ ഒരു മെഷർമെന്റ് കീപ്പ് ചെയ്തിട്ടായിരിക്കും നമ്മൾ പ്രൈസിനോടൊപ്പം തന്നെ സൈസും പറയണത്. അതിനൊപ്പം തന്നെ വിഷ്വലിലും ആ ഒരു പ്രൈസിനോടൊപ്പം തന്നെ സൈസും കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണിക്കണം കേട്ടോ. അപ്പൊ അത് ഫോളോ അപ്പ് ചെയ്തിട്ട് പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും നിങ്ങൾക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്നേക്കാളും ഒരു പൊടിക്ക് ലൂസ് ആണെങ്കിൽ കൂടി നിങ്ങൾക്ക് കറക്റ്റ് ഫിറ്റിങ്ങിൽ ഷേപ്പ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ടൈറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല കേട്ടോ. അപ്പൊ ഇതാണെങ്കിൽ മെറ്റീരിയൽ ജോർജറ്റ് വന്നിട്ട് വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ടോപ്പിന്റെ സൈസ് ആണെങ്കിൽ XL ഉണ്ട്. ലെങ്ത് ഒരു 54 ഇഞ്ച് ലെങ്ത് ആണ് വന്നിട്ടുള്ളത്. ഒരു ഇടത്തരം വീതിയായിട്ടുള്ള ഒരു വീതി നീളമായിട്ടുള്ള ഒരു സ്ലീവാണ് വന്നിട്ടുള്ളത്. എൻഡിലേക്ക് നല്ല ഭംഗിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ഷോൾ വരാൻ നേരത്ത് ടു സൈഡും ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് പോയിട്ടുണ്ട്. ചെറിയ ചെറിയ ത്രെഡ് വർക്കും അതിൽ കോമ്പിനേറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലും രണ്ടേ രണ്ട് കളേഴ്സ് മാത്രമേ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിന്റെ പ്രൈസ് ആണെങ്കിൽ വെറും 895 ഉള്ളൂ കേട്ടോ. 895-ന് കണ്ണും പൂട്ടിയെടുക്കുക, ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. ആകെ രണ്ടേ രണ്ട് കളർ മാത്രമേ ഉള്ളൂ, റിപ്പീറ്റേഷൻ ഇല്ല, ഒറ്റ ഒറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. പാനൽ കട്ടാണ് ഫ്രണ്ടിൽ കംപ്ലീറ്റ് പോയിട്ടുള്ളൂ കേട്ടോ. ഒരു ഡെയിലി വെയറിന്റെ പ്രൈസ് പോലും നിങ്ങൾക്ക് ഒരു പാർട്ടി വെയർ ഗൗൺ ഷോൾ സെറ്റിന് വന്നില്ല കേട്ടോ. അപ്പോൾ ഈ രണ്ട് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കഴിഞ്ഞിട്ടില്ല, ഇനിയും ഉണ്ട് പ്രോഡക്റ്റുകൾ കേട്ടോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചോയ്സസ് ഈ ഒരു വീഡിയോ തന്നെ നമ്മൾ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡെയിലി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റം തന്നെയാണ്.
പ്ലെയിൻ റിങ്കിൾ മെറ്റീരിയലാണ്, പ്രിന്റ് വന്നിട്ടുള്ള ഡോ മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. സൈസ് XXL ഉണ്ട്, തൊട്ട് താഴെയുള്ള XL ആയിരിക്കും കൊടുക്കുക കേട്ടോ. പിന്നെ ലെങ്ത് ഒരു 44 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. സ്ലീവിൽ നോക്കി നോക്കേണ്ട, സ്ലീവൊക്കെ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. എൻഡിലേക്ക് ഒരു ബോർഡറൊക്കെ ഇങ്ങനെ പ്ലെയിൻ ബോർഡർ അതിൽ പോയിട്ടുണ്ട്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്തെ നോക്കി, ഷോളും ആ ഒരു പ്രിന്റഡ് ഷോൾ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്ലെയിനും പ്രിന്റും കൂടി ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ലെവലാണ്. നാല് ചുറ്റും ആ ഒരു പ്ലെയിൻ ബോർഡർ കവർ ചെയ്ത് നല്ല വൃത്തിയായിട്ട് നിൽക്കുന്ന സൂപ്പർ ഐറ്റം തന്നെ കേട്ടോ. കണ്ടാ, ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ വെറും 595 ഉള്ളൂ കേട്ടോ. അപ്പൊ ഡെയിലി വെയറിനൊക്കെ നിങ്ങൾക്ക് ഷോൾ സെറ്റ് ഒക്കെ എടുക്കണവർക്ക് എന്തായാലും ഈ ഒരു കാറ്റഗറി ഐറ്റം യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇത് പ്രത്യേകം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ റിപ്പീറ്റേഷൻ ഇല്ല, ഒറ്റ പീസ് ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത്. ഇതിന്റെയൊക്കെ റിപ്പീറ്റേഷൻ ഉണ്ടെങ്കിൽ നമുക്കൊരു നോർമൽ പ്രൈസിനൊക്കെ സുഖമായിട്ട് നമുക്ക് ഷോപ്പിലും പോകും, നമുക്ക് ഓൺലൈനിൽ ചെയ്താലും നമുക്ക് പോണ ഐറ്റം തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു ഗിവ് അവേ വീഡിയോക്കാളും ബെറ്റർ ആണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണം കേട്ടോ. അപ്പൊ കോമൺ ആയിട്ട് എല്ലാവർക്കും നല്ലൊരു പ്രൈസിൽ പ്രൊഡക്റ്റ് എത്തുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഈ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇനിയുള്ള ഐറ്റംസ് ഒക്കെ കളേഴ്സ് ഉണ്ടാവില്ല, ഒറ്റ ഐറ്റം തന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ കളർ ചാർട്ട് റിപ്പീറ്റേഷൻ ഇല്ല, കളേഴ്സ് ഉള്ളത് നമ്മൾ ആദ്യം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ സിംഗിൾ സിംഗിൾ പീസസ് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതാണെങ്കിൽ ഡയമണ്ട് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ഫ്രണ്ടിൽ കംപ്ലീറ്റ് പാനൽ കട്ടാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പൊ സൈസ് XXL length ഒരു 56 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അത്യാവശ്യം ഹൈറ്റ് ഉള്ളവർക്കും കൂടി സൂട്ട് ആയിട്ടുള്ള ഒരു ടോപ്പ് തന്നെ പറയാം. സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവാണ്. അതിൽ സ്റ്റോൺ വർക്കും കൂടിയായിട്ടുള്ള ഒരു കോമ്പിനേഷൻ വരാൻ നേരത്ത് ആ കളർ ത്രെഡും കൂടി നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ബാക്കിലേക്കും ആ ഒരു പാനൽ കട്ട് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഫുള്ളി ആയിട്ട് സ്ലീവിലും ടോപ്പിലും കംപ്ലീറ്റ് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പൊ ഷോളാണെങ്കിൽ ടു സൈഡും സ്കാൽപ്പ് വർക്ക് പോയിട്ടുണ്ട്. ഷോളിന്റെ ഒക്കെ വീതി എന്ന് പറയുന്നത് ഏകദേശം സെൽവാർ സെറ്റിന്റെ ഒക്കെ ഒരു സൈസ് ഷോളിന് വന്നിട്ടുണ്ട്. അപ്പൊ നല്ല ഒതുക്കത്തിൽ പൊതച്ച് യൂസ് ചെയ്യാൻ പറ്റണ ഷോളും കൂടിയിട്ടാണ്. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 1095 ഉള്ളൂ കേട്ടോ. 1095-ന് നല്ല ഹെവി ആയിട്ടുള്ളൊരു പാർട്ടി വെയർ, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ ഇതും മെറ്റീരിയൽ ഡയമണ്ട് ജോർജറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ പാനൽ കട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവിലൊക്കെ നല്ല ഹെവി ത്രെഡ് വർക്ക് തന്നെയാണ്. അതും പ്രീമിയം ലെവലിൽ ത്രെഡ് വർക്ക് കോമ്പിനേഷനാണ് പോയിട്ടുള്ളത്. ഇതൊക്കെ സാധാരണ ബാലൻസ് വരാത്ത പ്രൊഡക്റ്റ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, ബുക്ക് ചെയ്ത് മാറ്റി വെച്ചതിൽ പേയ്മെന്റ് കിട്ടാണ്ട് നമ്മൾ ലാസ്റ്റ് ഷഫിൾ ചെയ്തെടുക്കുമ്പോഴാണ് ഇതൊന്നും പേയ്മെന്റ് കിട്ടാത്തതെന്ന് അറിയണത്. അപ്പൊ ഇങ്ങനെ സിംഗിൾ സിംഗിൾ പീസ് തന്നെ നമുക്ക് ഇതേപോലെ വീഡിയോ ചെയ്തിട്ടുണ്ട് മാത്രമുള്ളൂ. പിന്നെ നമ്മുടെ വ്യൂവേഴ്സിന് ഒരു സ്പെഷ്യലായിട്ട് ഒരു പ്രൈസിലും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പൊ എൻ്റെ സൈസ് ആണെങ്കിൽ XL ആണ്, ലെങ്ത് ഒരു 52 ഇഞ്ച് ലെങ്ത് തന്നെയുണ്ട്. നല്ല പ്യുവർ ഡയമണ്ട് ജോർജറ്റ് തന്നെയാണ്, വിത്ത് ലൈനിങ് കംപ്ലീറ്റ് അറ്റാച്ച്ഡ് തന്നെയാണ്. ടു സൈഡ് ആ സ്ലീവിൽ ആ ഒരു ത്രെഡ് വർക്കും കൂടി നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഷോൾ വരാൻ നേരത്ത് നോക്കി ടു സൈഡും സ്കാൽപ്പ് വർക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ പോയിട്ടുണ്ട്. നല്ലൊരു പ്രീമിയം ടച്ച് തന്നെ ആ ഒരു വർക്ക് കോമ്പിനേറ്റ് കളർ തന്നെയാണ് ത്രെഡിലും വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് അതിൻ്റെ ഓൾ ഓവർ ലുക്ക്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 1195 കേട്ടോ. അപ്പൊ 1195-ന് ഈ പ്രോഡക്റ്റ് ഒക്കെ എന്തായാലും നല്ല സൂപ്പർ ആയിട്ടുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്, ലോക്കൽ ഐറ്റം ഒന്നുമല്ല കേട്ടോ. അല്ല ഇത് നോക്കി നോക്കിയേ, ഇതൊക്കെ ബോട്ടം അത്യാവശ്യം നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ബോട്ടമാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ ഡയമണ്ട് ജോർജറ്റ് തന്നെയാണ്. അപ്പൊ ഇവിടെ കട്ടിങ് ഉണ്ട്, ചെറിയൊരു ഫ്രില്ല് പോലെ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ സൈസ് ആണെങ്കിൽ ഇതിന് വന്നിട്ടുള്ളത് XXL ഉണ്ട്. ലെങ്ത് ഒരു 55 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവ് ആണെങ്കിൽ സ്ലീവ് ഫുൾ ലെങ്ത് ആണ്. അതിൽ തന്നെ കംപ്ലീറ്റ് ത്രെഡ് വർക്കും വിത്ത് ലൈനിങ്ങും കൂടി അറ്റാച്ച്ഡും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ എൻ്റെ ഷോൾ വരാൻ നേരത്ത് ടു സൈഡും ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് കവർ ചെയ്ത് നല്ല വൃത്തിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ ചെറിയ ഷോളൊന്നല്ല, നല്ല വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ്. നാല് കോർണറിലും ഷോർട്ട് ടെസൽസും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാ, അപ്പൊ ഹിപ്പ് കട്ട് വന്നിട്ടുണ്ട്, അതിൽ തന്നെ ചെറിയൊരു പ്ലീറ്റഡും വന്നിട്ടുണ്ട്. അത് ബാക്കിലും ആ ഒരു പ്ലീറ്റ് പോയിട്ടുണ്ട് കേട്ടോ. നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് പ്രൊഡക്റ്റിനെ പറ്റി പറയാനുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്ക് കംഫർട്ട് ആണെങ്കിൽ നോക്കി എടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇത് റേറ്റ് ആണെങ്കിൽ 1095 ഉള്ളൂ കേട്ടോ. 1095-ന് ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ഗൗൺ വിത്ത് ഷോളാണ് വന്നിട്ടുള്ളത്. ഇതും ഡയമണ്ട് ജോർജറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ കംപ്ലീറ്റ് പാനൽ കട്ടാണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. സ്ലീവിൽ നല്ല ഹെവി ആയിട്ടുള്ളൊരു വർക്ക് കോമ്പിനേഷൻ പോയിട്ടുണ്ട് കേട്ടോ. അതിലടക്കം ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പോൾ ടോപ്പിന്റെ സൈസ് ആണെങ്കിൽ XXL ഉണ്ട്. ലെങ്ത് ഒരു 53 ഇഞ്ച് ലെങ്ത് വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്തും അല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ്. വൺ സൈഡ് മാത്രമാണ് അതിന്റെ വർക്ക് കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുള്ള ചെറിയ ചെറിയ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ കളർ തന്നെയാണ്. നല്ല പ്രീമിയം ലെവൽ സോഫ്റ്റ് ജോർജറ്റ് പെട്ട ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കണം 1095 ഉള്ളൂ കേട്ടോ. അപ്പൊ 1095-ന് സൂപ്പർ തന്നെയാണ് കേട്ടോ. അപ്പൊ അടുത്ത ഐറ്റം നോക്കി നോക്കി, ഇതാണെങ്കിൽ സൈസ് ലാർജ് കൂട്ടിയാൽ മതി കേട്ടോ. ഇതൊന്നും സിംഗിൾ സിംഗിൾ പീസ് തന്നെ ഉള്ളൂ, ഓവർ സ്റ്റോക്ക്ഡ് ഒന്നും അല്ല, പ്രത്യേകം പറയാം. അപ്പൊ XXL ആയിരിക്കും മാത്രമല്ല ലാർജ് ആയിരിക്കും കൂടി സൈസുള്ള ഐറ്റം തന്നെയാണ്. പിന്നെ പ്രത്യേകതയിൽ പറയാം, ഇതിന്റെ ബാക്കിൽ XL ഞാൻ കൊടുത്തെങ്കിലും മെഷർമെന്റ് നോക്കാൻ നേരത്ത് ചെസ്റ്റ് മെഷർമെന്റ് വൺ സൈഡ് 20ഓളം, ചുറ്റളവ് ഒരു 40 വന്നിട്ടുള്ളത്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം വന്നിട്ടുള്ളത് ഒരു 55 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് ഒരിടത്തരം ലെങ്ത് ഉള്ളൂ കേട്ടോ, കാരണം ഫുൾ ലെങ്ത് അല്ല, ഏകദേശം ഒരു മുക്ക കൈൻ്റെ ഒക്കെ ഒരു ലെവലിൽ തന്നെ വന്നുള്ളൂ. അപ്പൊ ഇതിന്റെ ഷോളാണെങ്കിൽ നോക്കിക്കേ, ടു സൈഡ് സ്കാൽപ്പ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാ, ഇതിനൊക്കെ നാലോ അഞ്ച് കളേഴ്സൊക്കെ നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നാണ്, അതും റിപ്പീറ്റേഷൻസ്. അപ്പൊ അതിൽ ഒറ്റ പീസ് തന്നെ ഉള്ളൂ ഇപ്പൊ. അപ്പൊ ടു സൈഡും പിന്നെ സ്കാൽപ്പ് ബോർഡർ വർക്ക് പോകുന്നുണ്ട്. അപ്പൊ നല്ലൊരു പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടണ അടിപൊളി ഐറ്റം തന്നെയാണ്. പിന്നെ റേറ്റ് ആണെങ്കിൽ വന്നിട്ടുള്ളത് 995 ഉള്ളൂ കേട്ടോ. അപ്പോൾ 995-ന് ലാർജ് സൈസ് ആയിരിക്കും, സൂട്ടായിട്ടുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത് നോക്കി നോക്കിയേ, ഇതൊക്കെ സിംഗിൾ സിംഗിൾ പീസസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മൾ ഒരുപാട് ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. 3XL, XXL, XL വരെ സൈസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ ബാലൻസ് ഉള്ളത് XL size ഉള്ളൂ. ഇതൊക്കെ ബാലൻസ് വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് തന്നെ നല്ലൊരു പ്രൈസിൽ നമ്മൾ കൊടുത്തിരുന്നതാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ബുക്ക് ചെയ്ത് മാറ്റി വെക്കണവര് തന്നെ പണിയാണ്. അത് കൊണ്ടിട്ടാണ് എടുത്ത് പറയണത്. നിങ്ങൾ ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമർ മാത്രം ബുക്ക് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യണമായിരിക്കണം, അവർക്കായിരിക്കും നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ സൈസ് ആണെങ്കിൽ XL ആണ്. ലെങ്ത് ഒരു 55 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. നല്ല സ്ലീവിലടക്കം ആ ഒരു വർക്ക് കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുള്ള ഒരു ബോർഡർ ടു ബോർഡർ അത്യാവശ്യം നല്ല ഹെവി ടച്ച് കിട്ടുന്ന അടിപൊളി ഐറ്റം തന്നെയാണ്. ഫ്രണ്ടിൽ കംപ്ലീറ്റ് പാനൽ കട്ടാണ് പോയിട്ടുള്ളത്, with lining all over attached ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് വൺ സൈഡ് നല്ല ഭംഗിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ളൊരു സ്കാൽപ്പ് വർക്ക് പോയിട്ടുണ്ട്. ചെറിയ ചെറിയ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഷോളിലൊക്കെ സൈസ് നോക്കി നോക്കി. അപ്പോൾ നിങ്ങൾക്ക് ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ഗൗൺ വിത്ത് ഷോള് പ്രൊഡക്റ്റ് എടുക്കുക. അപ്പോൾ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ 1095 ഉള്ളൂ. 1095-ന് എന്തായാലും സൂപ്പർ ഐറ്റം തന്നെ കേട്ടോ. അപ്പോൾ പ്രത്യേകം പറയാം, ഒറ്റ പീസ് തന്നെ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ കിട്ടാത്തവർ നമ്മുടെ അടുത്ത് രോഷം കൊണ്ടിട്ട് കാര്യമില്ല. കാരണം ഞാൻ പറയാറുണ്ട്, നമ്മൾ നോർമൽ വീഡിയോ തന്നെ നമ്മൾ ഇട്ടാൽ തന്നെ അത്യാവശ്യം നമ്മൾ വീഡിയോയിൽ നല്ല തിരക്കുണ്ടാവും. അപ്പൊ ഓഫർ വീഡിയോ ആണെങ്കിൽ പിന്നെ പറയാ വേണ്ട, ഒരുപാട് റഷ് ആയിരിക്കും വാട്സപ്പിൽ ത്രൂ ആയിട്ട് മെസ്സേജസ് വന്നത്. അപ്പൊ ചിലവർക്ക് പ്രോഡക്റ്റ് കിട്ടും, ചിലവർക്ക് മിസ്സായി പോകും. അത് തിരക്കിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ. അപ്പൊ ഇതാണെങ്കിൽ മെറ്റീരിയൽ നല്ല സോഫ്റ്റ് റയോൺ മെറ്റീരിയലാണ്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഒരു മസ്ലിൻ ടച്ച് ലുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോഴത്തെ ഇപ്പോഴത്തെ ക്ലൈമറ്റിനൊക്കെ യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ്. ഫ്രണ്ടിൽ കംപ്ലീറ്റ് പാനൽ കട്ടാണ്, വിത്ത് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. സൈസ് ആണെങ്കിൽ XL ആണ്. ലെങ്ത് ഒരു 50 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. പിന്നെ സ്ലീവിൽ നോക്കി നോക്കി കണ്ടാ, സ്ലീവിൽ വേറെ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു പ്രിന്റ് കണ്ടിന്യൂവേഷൻ ആണ് പോയിട്ടുള്ളത്. ബാക്കിലാണെങ്കിൽ എലൈൻ കട്ട് ലെവലിലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ പാനൽ കട്ട് കേട്ടോ. എൻഡിലേക്ക് ഒരു മൈന്യൂട്ട് ലേസ് ബോർഡർ ഇതിൽ കവർ ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് നോക്കിക്കണ്ട, ഷോളിലും ആ ഒരു പ്രിന്റ് കോമ്പിനേഷൻ മിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ട, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ നല്ലൊരു പ്രീമിയം ലെവല് ഷോൾ സെറ്റ് തന്നെ പറയാം. അതും പ്രിന്റഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് വെറും 695 ഉള്ളൂ കേട്ടോ. 695-ന് ഇങ്ങനെ വന്നാലും നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടില്ല കേട്ടോ. ഹോൾസെയിൽ റേറ്റിൽ പോലും ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് ആ ഒരു പ്രൊഡക്റ്റ് ആ ഒരു റേറ്റിൽ കിട്ടില്ല കേട്ടോ. സ്പെഷ്യൽ പ്രൈസിലാണ് കൊടുക്കുന്നത്. ഇതാണെങ്കിൽ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്, പക്ഷേ സൈസ് ചാർട്ടാണ്. സൈസ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഇതിന്റെ മീഡിയം ലാർജും മാത്രമാണ് കേട്ടോ. ഇതൊന്നും ലൈനിങ് അറ്റാച്ച്ഡ് ആയിരിക്കില്ല കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് വേണ്ട. സ്ലീവ് ഒക്കെ വരാൻ നേരത്ത് ആ ഒരു എൻഡിലേക്ക് ആ ഒരു ബോർഡർ ഒക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ടൈ ചെയ്യാന്നുള്ളൊരു സംഭവമൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതൊന്നും നോർമൽ പ്രൈസിലാണെങ്കിൽ കൂടി നല്ലൊരു റേറ്റ് വന്ന പ്രൊഡക്റ്റ് ആണ് കേട്ടോ. കാരണം നല്ല കോട്ടനാണ്, അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. പ്രത്യേകം പറയാൻ നല്ല കോട്ടൺ ആയതുകൊണ്ടിട്ട് അതിൻ്റെതായിട്ടുള്ളൊരു വില പ്രൊഡക്റ്റിന് ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 695 ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ മതി, നമ്മൾ എന്തായാലും സാധാരണ നോർമൽ ടോപ്പ് വരെ നമ്മൾ ഈ 695-ന് ഓഫറിൽ കൊടുത്തിട്ടുണ്ട്. അതും വിത്ത് ഷോളായിട്ടുള്ളതാണ് വെറും 695-ന് നിങ്ങൾക്ക് തന്നെ കേട്ടോ. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് നോക്കി നോക്കേണ്ട, ഇത് ആണെങ്കിൽ പ്രിഷായിന്റെ പ്രൊഡക്റ്റ് ആണ് വന്നിട്ടുള്ളത്. ആ ഒരു ബ്രാൻഡഡ് വരാൻ നേരത്തെ എന്തായാലും ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് എന്തായാലും ഉണ്ടാവും. സ്ലീവ് ആണെങ്കിൽ ഇങ്ങനെ ബലൂൺ സ്ലീവ് ടച്ച് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ സൈസ് ആണെങ്കിൽ വന്നിട്ടുള്ളത് ലാർജ് ആണ്. ലെങ്ത് ഒരു 51 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. നല്ലൊരു പ്രീമിയം ലെവൽ മെറ്റീരിയൽ എന്ന് പറയാം. ഒരു ഡാമേജും വരില്ല കേട്ടോ. കാരണം എത്ര വർഷം യൂസ് ചെയ്ത് തന്നെ ആ ഒരു ഡെപ്ത് എന്തായാലും ആ ഒരു പ്രൊഡക്റ്റിന് ഉണ്ടാവും. ഷോളാണെങ്കിൽ നല്ല ഡിഫറെന്റ് ആയിട്ട് അതിനോട് മാച്ച് ആയിട്ടുള്ള ഒരു പ്രിന്റ് ലെവലിൽ തന്നെയാണ് പോയിട്ടുള്ളത്. നല്ല സൂപ്പർ മെറ്റീരിയൽ തന്നെയാണ്. ലൈഫ് കിട്ടുന്ന മെറ്റീരിയലാണ്. എങ്ങനെ വേണമെങ്കിലും അടിച്ചു പൊളിച്ച് ഉപയോഗിക്കാം. നമ്മുടെ പ്രൈസ് 995 കേട്ടോ. 995 സ്പെഷ്യൽ ഐറ്റം തന്നെയാണ്. അതും ഈ ഒരൊറ്റ കളർ തന്നെയുള്ളൂ. ഇത് ഡോ മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ് ആണ്. വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സൈസ് ആണെങ്കിൽ നമുക്ക് വന്നിട്ടുള്ളത് XL ആണ്. ലെങ്ത് ഒരു 47 ഇഞ്ച് ലെങ്ത് തന്നെയുണ്ട്. ഒരു കാഷ്വൽ വെയർ ആണ് കേട്ടോ. വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. സ്ലീവിൽ വേറെ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല. ആ കലങ്കാരി പ്രിന്റ് ടച്ച് ആയിട്ടുള്ള ഒരു ലെവലാണ് പ്രിന്റ് പോയിട്ടുള്ളത്. വൺ സൈഡ് ലേസ് ബോർഡർ പോയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ഷോളാണ്. ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ. റേറ്റ് ആണെങ്കിൽ വെറും 595 കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ലാസ്റ്റ് ഐറ്റം ഉണ്ട് നമ്മുടെ ഈ വീഡിയോ കണ്ടാ. ഇതാണെങ്കിൽ ഒരു അനാർക്കലി ടച്ച് ആയിട്ടാണ് വന്നത്. ഒരു ബൂട്ടിക് ടേസ്റ്റ് ആണ് കണ്ട. ഇവിടെ ഒരു കട്ടിങ് ഉണ്ട്. അത്യാവശ്യം നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു ബോട്ടൊക്കെയാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. സ്ലീവ് നല്ല വെറൈറ്റി ആയിട്ടുള്ള സ്ലീവ് തന്നെ കേട്ടോ. ഒരുപാട് കളേഴ്സ് ഇതിന്റെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. അത് ലാസ്റ്റ് ഒരു ഒറ്റ കളർ മാത്രം ഇപ്പോൾ ബാലൻസ് ഉള്ളൂ. അതിന്റെ സ്ലീവ് ഒക്കെ ഒരു ബലൂൺ ടൈപ്പ് ആണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. അത് നിങ്ങൾക്ക് ഒരു ഇന്നറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സോൾവ് ചെയ്യാന്നുള്ള ഒരു ഐറ്റം തന്നെ ഉള്ളൂ. സൈസ് പറഞ്ഞില്ല, സൈസ് XL ഉണ്ട്. ലെങ്ത് ഒരു 52 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ഷോള് വരാൻ നേരത്ത് ഷോള് വേറെ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഒരു ഷോളാണ്. മെയിനായിട്ട് ഒരു ബൂട്ടിക് ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ടോപ്പാണ് അതിന്റെ ഹൈലൈറ്റ് വന്നിട്ട്. കണ്ട ഷോള് നോക്കി നോക്കിയാൽ നല്ല ബിഗ് സൈസ് നല്ല വീതി എന്നുള്ളതായിട്ടുള്ള ഷോൾ തന്നെയാണ്. ഇപ്പൊ ഡയമണ്ട് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. കണ്ട ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. അപ്പൊ സ്ലീവാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ടുള്ളത് കേട്ടോ. പിന്നെ റേറ്റ് ആണെങ്കിൽ നമുക്ക് വന്നിട്ടുള്ള 895 ഉള്ളൂ. 895-ന് നല്ല പ്രീമിയം മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നുണ്ട്. കാരണം ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അതായത് കൊണ്ടിട്ടാണ് Part01 Part02 ആയിട്ടൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതേപോലത്തെ അല്ല, ഇനിയും അടുത്ത വീഡിയോയിൽ പുതിയ പുതിയ കളക്ഷൻസ് ആയിരിക്കും. അപ്പൊ പുതിയ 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 വെഡിങ് കളക്ഷൻസും കാഷ്വൽ വെയർ ഒക്കെ ആയിട്ട് ഇനിയും ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. അപ്പൊ അതുവരെ അസ്സലാമു അലൈക്കും.